ഒരുപാട് മാലകൾ ഉണ്ടാവും അല്ലേ അപ്പ?
ആ, കുറേ മാലകളുണ്ടാകും.
ഇതെന്തിനാ വടി?
അത് കാണിച്ചു തരാം.
ഞാൻ വീണ്ടും വൈക്കത്ത് വന്നിരിക്കുകയാണ് അച്ഛൻ്റെ അമ്മയുടെ അടുത്ത്. അപ്പോൾ അവരിവിടെ, ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടില്ലേ, അവർ റിട്ടയർമെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ട് രണ്ടുപേരും ഇവിടെ ഇങ്ങനെ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. കുറച്ച് പറമ്പൊക്കെ ഉണ്ട്, കൃഷിയുമൊക്കെ ആയിട്ട്. അപ്പോൾ ഒരുപാട് പേര് പലരോടും ചോദിക്കാറുണ്ട്, റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ എന്താ ബോറടിക്കുന്നോ എന്നൊക്കെ ഒത്തിരി പേരോട് ചോദിക്കാറുണ്ട്. അതുപോലെ ഞാൻ എൻ്റെ അമ്മയോട് അച്ഛനോടും എപ്പോഴും പറയാറുണ്ട് വീട്ടിൽ വന്ന് കുറച്ച് ദിവസം താമസിക്കാനൊക്കെ. അവർ പറയുന്നത് സമയമില്ലെന്നാണ്. സമയമില്ലാത്ത എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിനു മുമ്പ് കുറേ വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ അവരുടെ ആക്ടിവിറ്റീസൊക്കെ. അപ്പോൾ ഇന്ന് വന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. ഇവിടെ മുറ്റത്ത് രണ്ട് പവിഴമല്ലി പൂക്കളുടെ മരമുണ്ട്. ഇതിൽ നിറച്ച് പൂക്കളാണ്. എന്തോരം പൂക്കളാ താഴെ വീഴുന്നതെന്ന് കണ്ടോ? രാവിലെ കുളി കഴിഞ്ഞ് വന്നാൽ ഉടനെയുള്ള ഒരു ജോലിയാണിത്. കുളി കഴിഞ്ഞിട്ട് അപ്പം തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി എന്തെങ്കിലും കുക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞിട്ടാത്രേ അമ്മ പുറത്തേക്ക് വരിക. വന്നിട്ട് ഈ പവിഴമല്ലി ചെടി ഇങ്ങനെ, ഈ മരം ഇങ്ങനെ കുലുക്കും. കുലുക്കുമ്പോൾ എന്തോരം പൂക്കളാ താഴെ വീഴുന്നതെന്ന് കണ്ടോ? ഒരുപാട് പൂക്കളുണ്ട്, അതൊക്കെ താഴെ വീഴും. എന്നിട്ട് എന്ത് ചെയ്യും? ഇത് മാല കോർക്കും അല്ലേ? മാല കോർത്തിട്ട് ഒരുപാട് ദൈവത്തിൻ്റെ പടങ്ങളുണ്ട്, അതിൽ മാല കോർത്ത് ഇടും ഈ മാല. ദാ തുളസിയുടെ ഇപ്പുറത്ത് വേറൊരു മരവും കൂടിയുണ്ട്, അതും കൂടെ ഇപ്പം കുലുക്കുകയാണ്. ദേ പൂ പെറുക്കിയെടുക്കുന്നുണ്ടോ? ഇതെല്ലാം അപ്പൊ പെറുക്കിയെടുക്കണ്ടേ അമ്മ? അതെ, ഇത്രയും ഉണ്ടല്ലോ. ഇത്രയും പൂക്കളുണ്ട് കേട്ടോ. ഇത്രയും പൂക്കൾ ഈ രണ്ട് മരത്തിൽ നിന്നും കിട്ടിയതാണ്. ഇത് കണ്ടോ, ഇത്രയും പൂക്കളാണ്. ഇനി ഇത് കോർക്കാം. ഇതിന്റെ മാല എങ്ങനെയാ കോർക്കണേന്ന് കാണിച്ചു തരാമേ. ഇത് കണ്ടോ, വാഴനാര് എടുത്തിരിക്കുകയാണ്. വാഴനാര് ഇങ്ങനെ തേങ്ങയുടെ മേളിൽ ഇങ്ങനെ ചുറ്റി ചുറ്റി അച്ഛൻ സൂക്ഷിച്ചു വെച്ച ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നില്ലേ? ആ വാഴനാരിപ്പം ഞാൻ എടുത്തിരിക്കുകയാണ്. നാരെടുത്തു. എന്നിട്ട് ഇത്രയും വലിയൊരു സൂചിയുണ്ട്. കോർത്തോ? കോർത്ത് കഴിഞ്ഞോ?
ആ ഇങ്ങനെ ദാ ഓരോ പൂക്കളെടുത്തിട്ട് ഇങ്ങനെ കയറ്റിയിട്ട് ഇങ്ങനെയാണേ. ഒരുപാട് പേർക്ക് അറിയായിരിക്കും, ഇങ്ങനെ നിങ്ങളിൽ പലരും മാല കോർക്കാറുണ്ടാവും. പക്ഷെ എന്നാലും അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യാണ്. അപ്പൊ ഇവിടെ ഇങ്ങനെയാണ് അച്ഛനും അമ്മയും കുളിച്ചിട്ട് വന്നിട്ട് ഇങ്ങനെ ഈ മാലയൊക്കെ കോർക്കും. കുക്കിങ്ങിനിടയിൽ ഈ പണിയൊക്കെയാണ്. ഒരുപാട് മാലകൾ ഉണ്ടാവും അല്ലേ അപ്പ?
ആ, കുറേ മാലകളുണ്ടാകും.
ആ
അത് പൂവനുസരിച്ച്, പൂ കിട്ടുന്നതനുസരിച്ചുള്ള ലെങ്ത്ത് കാണും.
ഇതാക്കും. ആ എന്നിട്ട് കുറേ
ചെറിയ മാലയാണെങ്കിൽ ചെറിയ പടത്തിന്, അല്ലെങ്കിൽ ജോയിൻ്റ് ചെയ്തിട്ട് വലിയ പടത്തിന്.
ഇടും. വലിയ മാല ജോയിൻ ചെയ്തിട്ട് വലിയ പടത്തിന്. ഇങ്ങനത്തെ മാല കോർത്ത് കഴിഞ്ഞ് പടത്തിനിട്ട ഫോട്ടോസ് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. ഒരുപാട് ഫോട്ടോസ് ഉണ്ട് ഇവിടെ, ദൈവത്തിന്റെ ഫോട്ടോസ്. അപ്പൊ ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്യാം. അമ്മയുടെ കോർത്തത് ഇത്രയായി. ഇനി ഇത് കംപ്ലീറ്റ് കോർക്കുമ്പോൾ വലിയ മാലയാവും അല്ലേ?
അതെ.
ഇനി ഇത് കഴിഞ്ഞിട്ട് ഇട്ടതിന്റെ ഫോട്ടോസ് കാണിക്കണം കേട്ടോ. അയക്കുമോ എനിക്ക്?
ആ ആ അതെ ശരി. പറഞ്ഞിട്ടെന്താ ഇങ്ങനെ ഇങ്ങനെ
ഇതെന്തിനാ വടി?
അത് കാണിച്ചു തരാം.
ഓ, അത് ഊരാനാ? ഓക്കെ, ഇത് ഇന്നലത്തെ മാലയാണോ?
അതെ,
ഇത്രയും വാടും അല്ലേ?
പിന്നെ എടുത്ത് ഉണങ്ങിപ്പോകും.
ചെറുതായി. ഓക്കെ, ഈ ഐഡിയ കൊള്ളാട്ടോ. ഈ ഇങ്ങനെ ഈ വടി വെച്ച ഇടുക. ആ വടി എന്താ കാണിച്ചു തരൂ ഒന്ന്. അതിന്റെ സൈഡിൽ എന്താ ചെയ്തിരിക്കുന്നേ? ആണി വെച്ചിരിക്കുന്നല്ലേ ഇവിടെ? ആ, എന്നിട്ട് അത് വെച്ചിട്ട് അങ്ങടേക്ക് ഇടും.
അതെ, കയ്യെത്തുന്നില്ല,
ഇത് ഐഡിയ കൊള്ളാലോ.
കയ്യെത്തുന്നില്ല.
ആ, എന്തൊക്കെ ഐഡിയകളാണല്ലേ അച്ഛൻ്റെ. ഒരു വടി എടുത്തിട്ട് ആ വടി ഒന്ന് കാണിച്ചു തരൂ.
ഇത് വെറും മടി.
ഇത് ആ ഒരു തടി കഷ്ണം അല്ലേ?
അതെ.
അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു ആണി കുത്തിയിട്ടുണ്ട്. അതിൽ കണക്ട് ചെയ്തിട്ട് ആ മാല അങ്ങ് ഇടും. ഇതാ ഇവിടെയാണ് മാല, ഇത് പുറകെ കാണുന്നതാണ് കണ്ടോ. ബാക്കി ഫോട്ടോസ് മാല ആയി കഴിഞ്ഞിട്ട് എല്ലാ പടത്തിലും ഇട്ടിട്ട് ഫോട്ടോസ് ഞാൻ കാണിക്കാം.